Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ സ്വത്തൊട്ടാണെങ്കിൽ നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ഒരു 7 മണി കഴിഞ്ഞിട്ടാണ് എണീക്കുന്നത് കേട്ടോ. ചേട്ടൻ രാവിലെ 7 മണിക്ക് ജോലിക്ക് പോകും. ചേട്ടൻ ഇപ്പോൾ ചായയൊന്നും അധികം വെച്ച് കൊടുക്കാറില്ല കേട്ടോ. കാരണം ഇപ്പോൾ കുറച്ച് നാളായിട്ട് ലേറ്റായിട്ടാണ് എണീക്കുന്നത്. അപ്പോൾ അത് കാരണം തന്നെ ചേട്ടനുള്ള ചായ വെക്കലൊക്കെ കുറവാണ്. അപ്പോൾ ചേട്ടൻ പുറത്തുനിന്ന് ചായക്കടയിൽ ചായ കുടിക്കും കേട്ടോ. അപ്പോൾ ചേട്ടനൊക്കെ പോയി കഴിഞ്ഞു. അപ്പോൾ അതേ സ്വത്തുട്ടി നല്ല ഉറക്കമാണ്. അപ്പോൾ ഞാൻ എൻ്റെ പല്ല് തേപ്പും മോൻ കഴുകലൊക്കെ കഴിഞ്ഞു എന്നിട്ട് വേണം കിച്ചണിലോട്ട് കയറാൻ. രാവിലെ കുളിക്കാറ് പതിവാണ്. പക്ഷേ ഇപ്പോൾ തണുപ്പും ഇതൊക്കെ ആയ കാരണം രാവിലെ കുളിയില്ല കേട്ടോ, വൈകുന്നേരമാണ് കുളിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ചായക്കുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ചെറിയ ചെറിയ അടുക്കളയിലത്തെ പണികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അടുക്കളയത്തെ പണിയെന്ന് പറയുമ്പോൾ വലിയ പണിയൊന്നുമില്ല കേട്ടോ. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ എനിക്കൊരു ടാസ്ക്കാണ് കേട്ടോ. അത് രാവിലെ ഒരു കുറച്ച് സമയത്തിനുള്ളിൽ രാവിലത്തെ പണികളൊക്കെ ചെയ്യണം എന്നുള്ളത് ചെറിയൊരു ടാസ്ക്കാണ്.
അപ്പോൾ എനിക്ക് രാവിലെ ചോറ് വെക്കണം, പിന്നെ കറി എന്തെങ്കിലും വെക്കണം, കുടിക്കാൻ വെള്ളം തിളപ്പിക്കണം, പിന്നെ സ്വത്തുട്ടിക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ അവനെന്തെങ്കിലും ഉണ്ടാക്കണം, പിന്നെ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടണം. അതൊക്കെയാണ് കേട്ടോ എനിക്ക് അടുക്കളയിൽ പണിയുള്ളത്. പക്ഷേ ഈ പണികളൊക്കെ ഒരു ചെറിയൊരു സമയപരിമിതിക്കുള്ളിൽ എനിക്ക് ചെയ്ത് തീർക്കണം കേട്ടോ. അതായത് ഉണ്ണീനെ അംഗൻവാടി കൊണ്ടാക്കണം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ വേണം എനിക്ക് എല്ലാ പണികളും തീർക്കാൻ. എന്നിട്ട് വേണം എനിക്ക് വർക്കിനിരിക്കാൻ കേട്ടോ. അത് കാരണമാണ് ഞാൻ ആ ഒരു സമയപരിമിതി എന്നുള്ളൊരു വാക്ക് ഇവിടെ യൂസ് ചെയ്തത്. അപ്പോൾ നമ്മുടെ ചായക്കുള്ള വെള്ളം തിളച്ചു. അപ്പോൾ ചായ വെക്കാൻ വേണ്ടി നോക്കുകയാണ്. പിന്നെ അപ്പുറത്തെ അടുപ്പിൽ കുടിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അപ്പുറത്തെ അടുപ്പിൽ നമ്മൾ സ്വത്തുട്ടിക്ക് പൊടിയരിക്കഞ്ഞിയാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കുറച്ച് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിന്ന് കറി വെക്കാൻ തീരുമാനിച്ചിരുന്നത് സാമ്പാറാണ് കേട്ടോ. അപ്പോൾ സാമ്പാറിന് പരിപ്പില്ലായിരുന്നു. അപ്പോൾ തക്കാളി സബോളയൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ സബോളയും തക്കാളിയും മാത്രം ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് സാമ്പാറൊക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഒരു 2-3 പേരുള്ള വീടുകളിലൊക്കെ ഈ ഒരു കറി ധാരാളമാണ് കേട്ടോ. സാമ്പാർ കഷ്ണങ്ങളൊന്നും അധികം കൂട്ടാത്തവരാണ് ഞങ്ങൾ കേട്ടോ. അപ്പോൾ അത് കാരണം തന്നെ തക്കാളിയും സബോളയൊക്കെ വെച്ചിട്ട് നമുക്ക് ഇത്തിരി പരിപ്പുണ്ടെങ്കിൽ അടിപൊളിയായിട്ടുള്ള സാമ്പാർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ സൈഡിൽ കൂടെ എന്തെങ്കിലും അച്ചാറോ അല്ലെങ്കിൽ മീൻ വറുത്തത്, മുട്ട ഓംലേറ്റ്, അങ്ങനെ മുട്ട പൊരിച്ചൊക്കെ ഉണ്ടെങ്കിൽ നല്ല സൂപ്പറായിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ പറ്റും കേട്ടോ. നമ്മൾ വെക്കുന്ന അരി ചതി ചോറ് നമ്മൾ റേഷൻ കടയിലത്തെ വെള്ളരി കൊണ്ടാട്ടോ വെക്കുന്നത്. ഇപ്പോഴത്തെ അരി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ സ്വത്തുട്ടിയുടെ പൊടിയരിക്കഞ്ഞി ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. ഈ ഒരു ഇത് ഞാൻ എൻ്റെ അമ്മ പറഞ്ഞ കാരണമാണ് ഞാനത് ചെയ്യുന്നത് കേട്ടോ. എനിക്കറിയില്ലായിരുന്നു സ്വത്തുട്ടി ചോറ് കഴിക്കലൊക്കെ കുറവാണ്. അപ്പോൾ ഇങ്ങനത്തെ ഇത് ഇങ്ങനെയൊക്കെ കൊടുക്കുകയാണെങ്കിൽ, കഞ്ഞിയായിട്ട് കൊടുക്കുകയാണെങ്കിൽ അവർ കഴിച്ചോളും, പിള്ളേർ കഴിച്ചോളും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് കാരണമാണ് ഈ ഒരു കഞ്ഞി ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതേ ചോറ് അടുപ്പത്തായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ രാവിലെ ചായ കുടിച്ചിട്ടില്ല. അപ്പോൾ ചായയൊക്കെ വെച്ചു എന്നല്ലാണ്ട് ചായയൊന്നും കുടിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ഇത്തിരി ചായയൊക്കെ കുടിക്കാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്വത്തുട്ടിയാണെങ്കിൽ നല്ല ഉറക്കമാണ്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ചായ കുടി. ചേട്ടനാണെങ്കിൽ പറഞ്ഞ പോലെ പണിക്ക് പോയല്ലോ. അപ്പോൾ ഒറ്റയ്ക്ക് ഇരുന്ന് ചായ കുടിക്കില്ല, അത്ര വലിയ സുഖമുള്ള കാര്യമൊന്നുമല്ല.
എനിക്കിഷ്ടമല്ല കേട്ടോ. പക്ഷെ എന്താ ചെയ്യുക, നമ്മളോരോ സാഹചര്യത്തിൽ നമ്മൾ ആ ഒരു സാഹചര്യത്തോട് പൊരുത്തപ്പെട്ട് പോയല്ലേ മതിയാവുള്ളൂ. അപ്പോൾ ഞാനിത് കുറച്ച് ചായ എടുത്തിട്ടുണ്ട്. എനിക്കങ്ങനെ ഒറ്റയ്ക്ക് കുടിക്കാൻ ഇഷ്ടമൊന്നുമല്ലായിരുന്നു കേട്ടോ. ആരെങ്കിലും ഒരാൾ കൂട്ടിന് വേണം എന്നാൽ മാത്രമേ എനിക്ക് അങ്ങനെ കുടിക്കാൻ താല്പര്യമുള്ളൂ. പക്ഷേ നമ്മൾ രാവിലെ ഒന്നും കുടിച്ചില്ലെങ്കിൽ, നമ്മുടെ വയറ്റിൽ നിന്ന് നമ്മളൊന്നും കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ തന്നെ ബുദ്ധിമുട്ടിലാവുക കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചായ കുടിക്കുകയാണ്. ചായ കുടിക്കണ സമയത്ത് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ വർത്തമാനം പറഞ്ഞിരുന്ന് കുടിക്കും. അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അതേപോലെ നെക്സ്റ്റ് എന്താണ് ചെയ്യുക എന്നുള്ള ചെറിയ പ്ലാനോട് കൂട്ടിയിട്ട് ഇങ്ങനെ ചിന്തിച്ചിരിക്കും കേട്ടോ. അതാണ് ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെ ഞാൻ അടുക്കളയ്ക്ക് വന്നു കേട്ടോ. അപ്പം നമ്മുടെ പൊടിയരിക്കഞ്ഞി നമ്മൾ കുക്കറിലാണ് വെച്ചത്. അപ്പോൾ അത് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് മാറ്റി വെക്കുകയാണ് കേട്ടോ. ഇവിടെ ഒരു കുക്കറേ ഉള്ളൂ കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, പക്ഷേ ഒരെണ്ണത്തിൻ്റെ വാഷർ ഇതേപോലെ എവിടെയാണോ കിടക്കണ അറിയത്തില്ല. അപ്പം ഞാൻ ഈ തിരക്കിനിടയിൽ ഞാൻ തേടി പിടിക്കാനും പോയൊന്നുമില്ല. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാഗി ഉണ്ടാക്കുകയാണ് കേട്ടോ. അവിടെ ഞാൻ കുറേ നേരം ആലോചിച്ച് എന്താ ഉണ്ടാക്കുക എന്താ ഉണ്ടാക്കുക എന്ന്. കാരണം ഉണ്ണി എണീറ്റ് കഴിഞ്ഞാൽ ഒന്നും കൊടുക്കാനായിട്ട് ദോശയോ ഇഡ്ഡലിക്കുള്ള മാവൊന്നും നമ്മൾ ഇട്ടിട്ടുമില്ല. പിന്നെ വേറെ പ്രത്യേകിച്ച് കഞ്ഞി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ കഞ്ഞി കൊടുക്കണ്ടേ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ഓരോന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് മാഗി ചേട്ടൻ തലേ ദിവസം മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, യിപ്പിയുടെ. അപ്പോൾ അത് കഴിക്കാമെന്ന് വിചാരിച്ചു രാവിലെ. അപ്പോൾ നമ്മൾ മാഗി ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ അതേ കുക്കറിൽ നമ്മൾ വെള്ളം, ആവശ്യത്തിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് തിളയ്ക്കാൻ വേണ്ടിയിട്ട്. ചോറും നമ്മുടെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വാർത്ത് വെക്കുകയാണ്. അപ്പോൾ ഈ പരിപാടികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുക്കളത്തെ പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അടുക്കളത്തെ പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വലിയൊരു പണിയെന്ന് പറയുന്നത് സ്വത്തുട്ടിക്ക് എന്തെങ്കിലും ഫുഡ് കൊടുക്കാനാണ്. സ്വത്തുട്ടി ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയാണ്. മടിയെന്ന് പറയാനല്ല, പക്ഷെ അവന് ചോറ് കണ്ടുകൂടാ. എന്താണെന്നറിയില്ല, വല്ല കണ്ണും പറ്റിയതാണോന്ന് അറിയില്ല. അവന് ചോറ് കണ്ടു കഴിഞ്ഞാൽ അവന് വേണ്ട, അവൻ കഴിക്കൊന്നുമില്ല. അപ്പം അത് കാരണം എന്താ പറയുക, ഇപ്പോഴും സ്വത്തുട്ടിക്ക് 11 kg അങ്ങോട്ട് കൂടുന്നേ ഇല്ല. 11 kg ആയിട്ട് തന്നെ ഇരിക്കുകയാണ്. സ്വത്തുട്ടിയുടെ വെയിറ്റ് എന്ന് പറയുന്നത്, അല്ല, സ്വത്തുട്ടിയുടെ ഏജ് എന്ന് പറയുന്നത് 3.5 കേട്ടോ. അപ്പോൾ അതിൽ നമുക്കൊരു 13 15എങ്കിലും വേണം. പക്ഷേ സ്വത്തുട്ടിക്ക് ഇപ്പോൾ 11-ൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കാരണം ഭയങ്കര ടെൻഷനാണ് എന്തെങ്കിലുമൊക്കെ കൊടുക്കണം എന്നൊക്കെ. ഇപ്പോൾ കുറച്ച് പാലൊക്കെ മേടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ചേട്ടൻ്റെ അമ്മ ഫാം നടത്തുന്നുണ്ട് പശുവിൻ്റെ. അപ്പോൾ അവിടെ നിന്നാണ് പാല് മേടിക്കുന്നത്. അപ്പോൾ പാല് കൊടുക്കുന്നുണ്ട് ഇപ്പോൾ. പിന്നെ കാൽസ്യത്തിൻ്റെ ഒക്കെ കുറച്ച് കുറവുണ്ട് സ്വത്തുട്ടിക്ക്. അപ്പോൾ പാല് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഭേദം വെച്ചാൽ മതി എന്ന് വിചാരിച്ചിട്ടാണ് അത്രയും നമ്മൾ പ്രാർത്ഥിച്ചിട്ടാണ് കേട്ടോ ഓരോ ഭക്ഷണം കൊടുക്കുന്നത് തന്നെ. അപ്പോൾ ദേ നമ്മൾ മാഗിക്കുള്ള വെള്ളം ഞാൻ മറ്റേ അടുപ്പത്ത് നിന്ന് ഈ അടുപ്പത്തേക്ക് മാറ്റി വെച്ചു കേട്ടോ. കാരണം അപ്പുറത്ത് ഭയങ്കര ലോ ആണല്ലോ, ഇത് നല്ല സ്പീഡായി കാരണം ഇപ്പുറത്തേക്ക് മാറ്റി വെച്ചു. ഇനി അടുത്ത പരിപാടി ദേ നമ്മൾ ഐസും കട്ട എടുത്തിട്ട് ചെറിയൊരു പണി ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അതായത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഐസും കട്ടയും കൊണ്ട് നമ്മൾ മുഖത്തിൽ വെച്ചൊരയ്ക്കുക എന്ന് പറയുന്നത്. ഭയങ്കര സുഖമുള്ള കാര്യമല്ലേ. ഫ്രിഡ്ജുള്ളവരൊക്കെ മിക്കവാറും ചെയ്യുന്നൊരു പരിപാടിയായിരിക്കും ഇത്. പക്ഷേ സ്വത്തുട്ടി ഉണ്ടാകുമ്പോൾ ഞാൻ ഈ സംഭവം എടുക്കില്ല. കാരണം ഐസ് കട്ട കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനത് ഇതേപോലെ കളിക്കാൻ വേണം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വായിലിട്ടിട്ട് കടിക്കുക അങ്ങനത്തെ പരിപാടികളൊക്കെ ആണല്ലോ. അപ്പോൾ അത് കാരണം അപ്പൊന്നും ഞാൻ എടുക്കില്ല കേട്ടോ. ചെറുതായിട്ട് ചെറിയ വെള്ളമൊക്കെ ഞാൻ ഫ്രിഡ്ജിലെടുത്തേക്ക് സ്വത്തിട്ട് മോൻ കഴുകാൻ വേണ്ടിയിട്ടൊക്കെ കേട്ടോ. പക്ഷേ അവനത് ഇഷ്ടമല്ല, അപ്പോൾ എന്നെ നിർബന്ധിക്കാറൊന്നുമില്ല. അതേപോലെ തണുത്ത വെള്ളം കൊണ്ട് മുഖമൊക്കെ കഴുകുമ്പോൾ ഭയങ്കര റിഫ്രഷായിട്ട് നല്ല സുഖം ഉണ്ടാവും കേട്ടോ. പക്ഷെ കുറേ നേരമൊക്കെ നമ്മൾ മുഖത്ത് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കടച്ചിൽ പോലെയൊക്കെ തോന്നുള്ളൂ കേട്ടോ. അത് കാരണം കുറേ നേരമൊന്നും നമ്മൾ മുഖത്ത് ഈ ഐസും കട്ടയോ അല്ലെങ്കിൽ ഐസ് വെള്ളമൊന്നും യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കില്ല കേട്ടോ. അപ്പം ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് റീഫ്രഷ് ചെയ്തു, നല്ല സുഖം കിട്ടും കേട്ടോ. അപ്പോൾ ദേ മാഗി ഉണ്ടാക്കുകയാണ് കേട്ടോ. അങ്ങനെ അടുക്കളത്തെ പണികളൊക്കെ കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ കറക്റ്റ് സമയത്തിന് സ്വത്തൊട്ടി എണീറ്റത്. അപ്പോൾ ദേ സ്വത്തൊട്ടി നല്ല ചിരി ചിരിച്ചിട്ട് വരുന്നുണ്ട്. അപ്പോൾ സ്വത്തൊട്ടി ഇപ്പം സമയം ഒരു 9 മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ എണീറ്റപ്പോൾ. ഭയങ്കര ലേറ്റായിട്ടാണ് എണീറ്റത്. അപ്പോൾ അങ്ങനെ മുഖമൊക്കെ കഴുകിപ്പിച്ചു. എന്നിട്ട് ഞാൻ മാഗി എടുത്തിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു പ്ലേറ്റിൽ നിന്നാട്ടോ കഴിക്കുന്നത്. അപ്പോൾ ഞാൻ കുറേ അങ്ങോട്ട് ഈ യിപ്പി മാഗി ഒന്നും തിന്നാൻ ഞാൻ നിർബന്ധിക്കില്ല കേട്ടോ. കാരണം എനിക്ക് പേടിയാണ് സത്യത്തിൽ, എന്ത് കൊടുക്കണം, ഇത് കൊടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും വയ്യായി വരുമെന്നൊക്കെ ആകെ ഒരു പേടിയാണ് കേട്ടോ. അത് കാരണം ഞാൻ വല്ലാണ്ടൊന്നും ഇങ്ങനത്തെ സംഭവങ്ങൾ നിർബന്ധിക്കില്ല. പിന്നെ ഞാൻ കഞ്ഞി വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ കഞ്ഞി കൊടുക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ചേട്ടൻ വന്നിട്ട് പറഞ്ഞു, നമുക്ക് മാമൻ്റെ വീട്ടിൽ പോകണം, അപ്പോൾ റെഡി ആവാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ സ്വത്തുട്ടിനെ ആദ്യം ഒരുക്കി. അപ്പോൾ സ്വത്തുട്ടിയും ചേട്ടനും കൂടിയിട്ട് ആദ്യം എന്താ ചേട്ടൻ്റെ അമ്മയുടെ വീട്ടിലേക്കൊന്ന് പോയിട്ട് അവിടെ നമ്മുടെ പാലും കുപ്പിയും കാര്യങ്ങളൊക്കെ കൊടുക്കണമായിരുന്നു. അവിടെ കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി പോയേക്കാണ്. അപ്പോൾ ഞാനിവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അവർ വന്നിട്ട് വേണം എനിക്ക് പോവാൻ. പിന്നെ എൻ്റെ അമ്മയാണ് കേട്ടോ ഇത്. അമ്മ 2 ദിവസമായി വന്നിട്ട്. അപ്പോൾ അതേ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുക. അപ്പോൾ ഞങ്ങളെല്ലാവരും പോയി കഴിഞ്ഞാൽ അമ്മ അവിടെ ഒറ്റയ്ക്കല്ലേ. അപ്പോൾ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങളുടെ വീടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആകെ മൊന്ത പിടിച്ചിട്ട് മഴയൊക്കെ ആയപ്പോൾ ഭയങ്കരധികം കാട് പിടിച്ച് കിടക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മുടെ വീടിനടുത്തുള്ള ആൾക്കാർക്ക് ശല്യമാവണ്ട വിചാരിച്ചിട്ട് അവിടെ നിന്ന് ചെറുതായിട്ട് പണിയിപ്പിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ കേട്ടോ. ചെറിയൊരു വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.